കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇന്ത്യയിൽ ഭയങ്കര ആഘോഷമാണ്. കാരണം എന്താണ്? Indian G D P eight point two percentage ആണ് സെക്കൻഡ് ക്വാർട്ടറിൽ ക്ലോക്ക് ചെയ്തത്. പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്യുന്നു, മറ്റ് മന്ത്രിമാരും ട്വീറ്റ് ചെയ്യുന്നു, ജനങ്ങളാകപ്പാടെ ആഘോഷമാണ്. കാരണം എന്താണ്? ട്രംപിൻ്റെ ടാരിഫ് ഉണ്ടായിട്ട് പോലും India eight point two percentage growth കൈവരിച്ചെന്നുള്ള കാര്യം അത് അതിഭയങ്കരമായിട്ടുള്ള ഒരു ഗ്രോത്താണ്. ചില ഹെഡിങ്സിനകത്തൊക്കെ India's hundred percent G D P growth in ten years stuns the world ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് പ്രൊപ്പഗണ്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇന്നലെ വേറെ ഒരു പരിപാടിയും കൂടെ നടന്നു. I M F വന്നിട്ട് ഈ ഊതി വീർപ്പിച്ച ബലൂണിനകത്തോട്ട് ഒരു മുട്ടുസൂചി കുത്തുന്ന ലാഘവത്തോടു കൂടി ഒരു കുത്തൽ കുത്തി ദേ കിടക്കുന്നു ഇന്ത്യൻ എക്കണോമിയുടെ വാസ്തവ നിലപാടെന്നാണ് I M F പറയുന്നത്. I M F പറയുന്ന ഇന്ത്യൻ എക്കണോമിയെ വലിയൊരു എക്കണോമിയായിട്ട് കാണിക്കുവാനായിട്ട് ഊതി പെരുപ്പിക്കുന്ന ഒരു എക്കണോമിയാണ്, അതിനകത്ത് വാസ്തവമൊന്നും ഇതുപോലെ ഇല്ല. I M എഫിന് നാല് ഗ്രേഡാണ് കൊടുത്തിരിക്കുന്നത്. A B C and D എന്ന് പറഞ്ഞ നാല് ഗ്രേഡുണ്ട്. എങ്ങനെയാണ് ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അന്നേരം അതിനകത്തുനിന്ന് ഏറ്റവും മോശമായിട്ടുള്ള ഗ്രേഡ് അതാണ് ഡി ആണ്. അതിനെക്കാട്ടിയും സ്വല്പം ഭേദമാണെന്നേ ഉള്ളൂ ഈ സി ഗ്രേഡ് കൊടുത്തിരിക്കുന്ന ഇന്ത്യൻ എക്കണോമിക്കകത്ത്. അന്നേരം ഇന്ത്യൻ എക്കണോമിക്കകത്ത് നമ്മൾ പലതുമൊക്കെ പറയും, പക്ഷേ വാസ്തവമായിട്ട് ഗ്രൗണ്ട് റിയാലിറ്റീസ് അതല്ല എന്നാണ് I M F പറഞ്ഞു വരുന്നത്. I M F പറയുന്നതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ? നമുക്കൊന്നറിയണ്ടേ? So let's get into the show. I M എഫിൻ്റെ വാർഷികമായിട്ട് ഇറക്കുന്ന ആർട്ടിക്കിൾ ഫോറിനകത്താണ് ഈ പരാമർശം വന്നിരിക്കുന്നത്. ഈ പരാമർശത്തിനകത്ത് അവർ യൂഷ്വലി എല്ലാ കൺട്രീസിൻ്റേതും growth, inflation, debt, cruciality and quality of the data അവർ നോക്കുന്നുണ്ട്. ഇന്ത്യക്ക് പ്രശ്നം എവിടാണ്? ക്വാളിറ്റി ഓഫ് the ഡേറ്റയ്ക്കകത്താണ്. അവർ പറയുന്നത് Indian data has some shortcomings and hamper surveillance. അതിൻ്റെ അർത്ഥം ട്രാൻസ്പെറൻസി ഇല്ല ഡേറ്റയ്ക്കകത്തെന്നാണ്. പച്ച മലയാള അല്ല മലയാളത്തിലല്ലല്ലോ ഇംഗ്ലീഷിൽ ട്രാൻസ്പെറൻസി ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതിനകത്ത് ഇന്ത്യൻ യഥാർത്ഥ ആ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ എക്കണോമിയുടെ ആ റിയൽ എക്സ്റേ വിഷൻ ഈ റിപ്പോർട്ടിനകത്ത് കാണുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അന്നേരം അതിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ കാണിക്കാതിരിക്കുന്നത് നമുക്കൊന്നറിയണ്ടേ? അറിഞ്ഞുകൊണ്ട് കാണിക്കാതിരിക്കുകയെന്നോ അതോ ഇന്ത്യൻ എക്കണോമിയുടെ ഒരു സ്ട്രക്ചർ അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെയാണോ?
I M എഫിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് I M എഫിൻ്റെ അനക്സ് നമ്പർ സെവനകത്ത് അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നാല് പോയിന്റ്സ് ആണ് ബേസിക്കലി അവർ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ പോയിന്റാണ് നമ്മുടെ ബേസ് ഇയർ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ് ഇന്ത്യ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് തികച്ചും തെറ്റാണെന്നാണ് I M F പറയുന്നത്. ഇന്ത്യ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കഴിഞ്ഞിട്ട് കുറേയേറെ ഇന്ത്യൻ എക്കണോമിക്കകത്ത് ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അത് ഗ്രാസ്പ് ചെയ്യാതിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ ബേസ് ഇയറിൻ്റെ ആ സിസ്റ്റം വെച്ചിട്ട്. പ്രത്യേകിച്ച് യു പി ഐ വഴിയാണല്ലോ ഇപ്പം ഇന്ത്യയിൽ മാക്സിമം ട്രാൻസാക്ഷൻസ് ഒക്കെ നടത്തുന്നത്. അന്നേരം അതിനെ കൂടെ ഏറ്റെടുക്കണമെന്നുള്ള കാര്യത്തിലാണ് I M F പറയുന്നത് നിങ്ങളുടെ ഡേറ്റ അത്ര ശരിയല്ല, പോരാന്നാണ് പറയുന്നത്. രണ്ടാമത്തേത് നമ്മുടെ ഇൻഫ്ലേഷൻ ഡേറ്റ ഉണ്ടല്ലോ, അത് വെറും പൊള്ളയാന്ന് I M F പറയുന്നത്. കാരണം എന്താണ്? നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സിൽ നിന്നാണ് നമ്മൾ ഡിറൈവ് ചെയ്തെടുക്കുന്നത്. പക്ഷേ I M F പറയുന്നത് മോഡേൺ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സിൽ കൂടാണ് നമ്മൾ എടുക്കേണ്ടിയത്. അത് എന്തുകൊണ്ടാണ് എടുക്കാതിരിക്കുന്നത് ഇന്ത്യൻ സർക്കാർ തന്നെ പറയട്ടെ. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ഇൻഫ്ലേഷൻ കുറഞ്ഞു, ഇൻഫ്ലേഷൻ വലിയതായിട്ട് കൂടിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കൈകൊട്ടലല്ലേ. പക്ഷേ കാരണം ഇതൊക്കെ തന്നെയാണ്. പാവപ്പെട്ടവനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയും അയ്യോ ഭയങ്കര വില കൂടുതലാന്ന് പറയും. പക്ഷേ സർക്കാർ പറയുന്നത് ഹേയ് അത്രയൊന്നും കൂടിയിട്ടില്ലല്ലോ എന്ന് പറയും. പിന്നെ ഡിസ്ക്രിപ്പൻസി ഇൻ മെഷർമെൻറ്റ് അപ്രോച്ച്, അവിടാണ് I M F പറയുന്നത് നിങ്ങളുടെ അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് ശതമാനം നിങ്ങൾ കൂട്ടിയടിക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? ഇന്ത്യയുടെ ഇൻഫോർമൽ എക്കണോമിയാണ് ഫിഫ്റ്റി പെർസെൻറ്റ്. ഫിഫ്റ്റി പെർസെൻറ്റ് ആ formal economy, fifty percent informal എക്കണോമിയാണ്. അന്നേരം ഈ ഇൻഫോർമൽ എക്കണോമിക്കകത്താണ് ഇന്ത്യയുടെ നയൻറ്റി പെർസെൻറ്റ് എംപ്ലോയ്മെൻറ്റ് നടക്കുന്നത്. നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കിക്കുക, കണക്കും രജിസ്ട്രി ഒന്നും ഇല്ലാത്ത ഇൻഫോർമൽ എക്കണോമിയിലാണ് തൊണ്ണൂറ് ശതമാനം ഇന്ത്യയുടെ എംപ്ലോയ്മെൻറ്റ് നടക്കുന്നതെന്നാണ് വൈപ്പ്. അന്നേരം ആ കണക്കൊക്കെ ശരിയായിട്ട് ഇന്ത്യക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടോ, ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ല എന്നാണ് I M F പറയുന്നത്. പിന്നെ ലാക്ക് ഓഫ് സീസണൽ ഗ്രാനുലാരിറ്റി, ഓരോ സീസണിൽ ചില വ്യതിയാനങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതൊന്നും ഇന്ത്യൻ ഗവൺമെൻറ് അത് ഗ്രാസ്പ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ഇത് ഫോർ പോയിന്റ്സ് ആണ് I M എഫിന് ഇന്ത്യയോട് കൂടി ഉള്ള കംപ്ലൈൻറ്റ്. അതുകൊണ്ടാണ് ഇന്ത്യയെ സി ഗ്രേഡ് ഗ്രോത്ത് എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് ഭാരതത്തിലെ ജി ഡി പി എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തതെന്ന് ഉള്ള കാര്യം കൂടെ നമുക്കൊന്നറിയാം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്നത് National Statistical Office N S O എന്ന് പറയുന്ന ആ ഓഫീസാണ് Indian G D P calculation നടത്തുന്നത്. അന്നേരം ഇന്ത്യൻ ജി ഡി പി കാൽക്കുലേഷനകത്ത് നടത്തുന്ന മെത്തേഡ്സ് എന്താണെന്നറിയാമോ? മൂന്ന് തരം മെത്തേഡ്സ് ഉണ്ട്. ഒരെണ്ണം പ്രൊഡക്ഷൻ മെത്തേഡുണ്ട്, വേറെ ഒരെണ്ണം എക്സ്പെൻഡിച്ചർ മെത്തേഡുണ്ട്, വേറെ ഒരെണ്ണം ഇൻകം മെത്തേഡുണ്ട്. അന്നേരം ആദ്യം പ്രൊഡക്ഷൻ മെത്തേഡിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഈ പ്രൊഡക്ഷൻ മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതത്തിൽ ഒരു ക്വാർട്ടറിലോ ഒരു വർഷത്തിലോ ഉള്ള ആ ടൈം ഗ്യാപ്പാണ്, ഡ്യൂറേഷനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങളുടെ ആ ടോട്ടൽ വാല്യൂ നോക്കിയിട്ടാണ് പ്രൊഡക്ഷൻ മെത്തേഡ്. എന്തൊക്കെയാണ് നോക്കുന്നത്? Agriculture, forestry, fishing, mining, quarrying, manufacturing, electricity, gas, water supply, and other utility services, construction, trade, hotels, transport, communication, broadcasting, financial, real estate and professional services, public administration, defence and other services. ഇങ്ങനെയൊക്കെയുള്ള ആ പ്രൊഡക്ഷൻ ഡേറ്റയും കൂടെ ക്ലബ് ചെയ്തിട്ടാണ് നമ്മുടെ ജി ഡി പി പ്രൊഡക്ഷൻ മെത്തേഡിനകത്ത് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ മെത്തേഡ് എന്താണ്? എക്സ്പെൻഡിച്ചർ മെത്തേഡാണ്. എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസ് ഹോൾഡ്സ്, നമ്മുടെ ജനങ്ങളുടെ വീടുകളിൽ അവർ എങ്ങനെയാണ് കൺസ്യൂം ചെയ്യുന്നത്, അതിന് ഫോർമുലയാണ് C I G plus X minus I M. അതെന്താണ്? സി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസംഷൻ, നമ്മുടെ ഹൗസ് ഹോൾഡ് കൺസംഷൻ. പിന്നെ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റൽ ജനറേഷൻ, ഈ കമ്പനികളുടെ ക്യാപിറ്റൽ ജനറേഷൻ എങ്ങനെയാണ് നടത്തുന്നത് അതിൻ്റെ ബേസിസിലാണ്. പിന്നെ ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ government consumption or expenditure, government എങ്ങനെയാണ് ചിലവഴിക്കുന്നത്, ചില റോഡുകളും ചില പബ്ലിക് സർ പരിപാടികളും ഒക്കെ നടത്തുന്നുണ്ടല്ലോ ഗവൺമെൻറ്, അതും. പിന്നെ എക്സ്പോർട്ട് മൈനസ് ഇമ്പോർട്ട്, നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത് അതൊരു ആനുകൂല്യം, ഒരു ഗുഡ് തിങ് ആണ്. പക്ഷേ ഇമ്പോർട്ട് ചെയ്യുന്നത് അതൊരു നെഗറ്റീവായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അന്നേരം എക്സ്പോർട്ട് മൈനസ് ഇമ്പോർട്ട്, ആ ഫോർമുലയുടെ പേര് C plus I plus G plus X minus M. ഇതാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ്. പിന്നെ ഇൻകം മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ compensation to employees, gross operating surplus, പിന്നെ ഗ്രോസ് മിക്സ്ഡ് ഇൻകം, പിന്നെ taxes on production and imports minus subsidies. ഇതാണ് ബേസിക് ഫോർമുല. ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇതിനെ ക്ലബ് ചെയ്തിട്ട് ഈക്വേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫൈനലി നമ്മുടെ ജി ഡി പി എന്ന് പറഞ്ഞ സാധനം വരുന്നത്. അന്നേരം ഈ ഡേറ്റ ഇന്ത്യ ട്രാപ്പ് ചെയ്യുന്നത് തെറ്റാണോ? എന്താണ് പ്രശ്നം? അപ്പോൾ ഞാനീ പറഞ്ഞ ഡേറ്റയും ഒക്കെ ഈ പ്രൊഡക്ഷൻ മെത്തേഡും എക്സ്പെൻഡിച്ചർ മെത്തേഡും ഇൻകം മെത്തേഡും ഒക്കെ പറയാൻ കാരണം ഇതൊക്കെ ഫോർമൽ സെക്ടേഴ്സിൽ നിന്ന് ലഭിക്കുന്ന ഡേറ്റയാണ്. എന്നാൽ ഇന്ത്യയുടെ പകുതി economy, fifty percent is formal, fifty percent is informal. ഈ ഇൻഫോർമൽ സെക്ടേഴ്സിൽ നിന്ന് ഇന്ത്യയുടെ ഈ പ്രൊഡക്ഷൻ നടക്കുന്നതോ ഇൻകം ഉള്ളതോ അതൊന്നും കാൽക്കുലേറ്റബിൾ അല്ല. അന്നേരം ഇത് എങ്ങനെയാണ് ഇന്ത്യൻ സർക്കാർ ഇത് കാൽക്കുലേറ്റ് ചെയ്തതെന്നറിയാമോ? ഇന്ത്യൻ സർക്കാർ ഒരു വലിയൊരു അസംഷൻ നടത്തുന്നുണ്ട്. എന്താണ് assumption? Fifty percent is informal sector. അന്നേരം ഈ ഫോർമൽ സെക്ടറിൻ്റെ ഗ്രോത്തിൻ്റെ അതേ ആനുപാതികം വെച്ചിട്ട് ഇൻഫോർമൽ സെക്ടറിനും അങ്ങ് അസംഷൻ അങ്ങ് തള്ളി വിടുകയാണ്. അവരും അതുപോലെ അങ്ങ് ഗ്രോ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫോർമൽ സെക്ടർ അതേപോലെ തന്നെ ഗ്രോ ചെയ്യുന്നുണ്ടോ? ഇല്ല. നമുക്ക് നമുക്ക് എക്സാമ്പിൾ എടുക്കാം. അഡാനിയോ അംബാനിയോ ടാറ്റായോ ബിർളായോ അല്ലെങ്കിൽ വേറെ ഏത് കമ്പനിയാണെന്ന് പറഞ്ഞാലും അവരുടെ ഗ്രോത്തിന്റെ ആ ആനുപാതികമായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു മാടക്കടക്കാരൻ ഗ്രോ ചെയ്യുന്നുണ്ടോ? ഇല്ല.
അവന് eight point two percentage quarterly growth ഒന്നും കിട്ടുന്നില്ല. അതൊക്കെ അത്ഭുതകരമായിട്ടുള്ള ഗ്രോത്താണ് അവൻ്റെ കൺമുൻപാകെ. അന്നേരം അങ്ങനെ ഒന്നും കിട്ടാതിരിക്കുന്ന സാധാരണപ്പെട്ട ഇൻഫോർമൽ സെക്ടർക്കാർക്ക് അതും അതേ രീതിയിൽ തന്നെ അവർ ഗ്രോ ചെയ്യുന്നെന്നുള്ള ഒരു അസംഷൻ ഉണ്ടല്ലോ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ, അത് തന്നെ തികച്ചും തെറ്റാണ്. എന്നാൽ ഇതെങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും? കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹൗസ് ഹോൾഡ് സർവേസ് നടത്തണം. ഹൗസ് ഹോൾഡ് സർവേസ് എപ്പോഴെങ്കിലും ഇന്ത്യ ഗവൺമെൻറ് ശരിക്കും നടത്തിയതായിട്ട് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സർവേയർ വന്നിട്ട് നിങ്ങളുടെ ആനുവൽ ഇൻകം എത്രയാണ്, നിങ്ങളുടെ എക്സ്പെൻഡിച്ചർ എത്രയാണെന്ന് അങ്ങനെ എന്തെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് കളക്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഓർമ്മയുണ്ടോ? എൻ്റെ ജീവിതത്തിലില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്നാൽ ഫോറിൻ കൺട്രീസിൽ ഇങ്ങനെയൊക്കെ സർവേ ഒക്കെ നടക്കും. അങ്ങനെ സർവേയുടെ സാമ്പിൾ എടുത്തിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയിൽ സർവേ നടക്കുന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പം ആ സർക്കിളിലിരിക്കുന്ന അവരുടെ തന്നെ വീണ്ടും വീണ്ടും സർവേ ചെയ്തിട്ട് അവരുടെ ഇൻകം ഒക്കെ കൂടി പോകുന്നതുകൊണ്ട് അവർ അസ്യൂം ചെയ്യുകയാണ് മറ്റുള്ളവരും അതുപോലാണെന്നുള്ള കാര്യം. എന്നാൽ India one point four billion പോപ്പുലേഷനുള്ള ഒരു കൺട്രിയാണ്. അന്നേരം സാമ്പിളിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കോർ സെക്ടറിലെ ആൾക്കാരെ അല്ല സാമ്പിളിംഗ്. ഇന്ത്യയുടെ ദരിദ്രരുടെ അടുക്കെ പോയിട്ട് നിങ്ങളെ സർവേ ചെയ്യുന്നുണ്ടോ? സാധാരണപ്പെട്ട മനുഷ്യരുടെ അടുക്കെ പോയി സർവേ ചെയ്യുന്നുണ്ടോ? ഇതൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് ഈ ഡാറ്റ എത്ര ശരിയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും പറയാതെ അറിയാമല്ലോ. അങ്ങനെ I M F പറയുന്നതിനകത്ത് കാര്യമുണ്ട്. ഡാറ്റ മിസ്റെപ്രസെൻറ്റഡ് ഡാറ്റയാണ് ലോകത്തിലെല്ലായിടത്തും ഇന്ത്യ അയച്ചു വിടുന്നത്. ഇപ്പം ഇന്ത്യയുടെ ഡാറ്റ ചൈനയുടെ ഡാറ്റയുമായിട്ടൊന്ന് കമ്പയർ ചെയ്യണമെങ്കിൽ ഇന്ത്യ കേമമായിട്ട് അങ്ങ് വളരുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു വിസിറ്റർ, നോർമൽ വിസിറ്ററിനെ ഇന്ത്യയിലോട്ട് പറഞ്ഞു വിടുക, അതേ വിസിറ്ററിനെ ചൈനയിലോട്ട് പറഞ്ഞു വിടുക, എന്നിട്ട് പറ ഒരു കഴിഞ്ഞ ഇരുപത് വർഷത്തിൽ ആരാണ് ഗ്രോ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ അയാൾ കറക്റ്റായിട്ട് പറയും ചൈനയാണെന്നുള്ള കാര്യം. ഇന്ത്യയിൽ ഇപ്പോഴും പോവർട്ടി അതിഭയങ്കരമായിട്ട് വാണരുളുന്ന രാജ്യങ്ങൾ പലതുമുണ്ട്. അന്നേരം ഈ റോങ് ഡേറ്റ ക്യാപ്ചർ ചെയ്ത് ആ തെറ്റായ ഡേറ്റയുടെ ബേസിലാണ് ഇന്ത്യൻ പോളിസി തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ഇന്ത്യയുടെ പോളിസിയുടെ ആ അടിസ്ഥാനമുണ്ടല്ലോ, അത് തന്നെ തെറ്റായിട്ടിരിക്കുകയാണ്. അതിനകത്ത് പിന്നെ ഇന്ത്യയുടെ കാര്യം പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഇൻ്റർനാഷണൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അവരുടെ കോൺഫിഡൻസ് എങ്ങനെയാണ് വർദ്ധിക്കുന്നത്? ഈ തെറ്റായ ഡേറ്റയുടെ ബേസിലാണ് ഇങ്ങനെ ഗ്രോത്ത് സ്റ്റോറിയൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. ചുമ്മാതല്ല ഇവിടുന്ന് പല ഇൻവെസ്റ്റേഴ്സും ഇവിടുന്ന് ചാടിയിട്ട് ചൈനയിലും ജപ്പാനിലും അമേരിക്കയിലേക്കും തിരിച്ചു പോകുന്നത്. അവർക്ക് മനസ്സിലായി ഇതിനകത്ത് വലിയ കഴമ്പൊന്നുമില്ല, കുറേ ക്രോണിക് ക്യാപിറ്റലിസ്റ്റ് ഇരുന്നിട്ട് അവരുടെ ഗ്രോത്ത് സ്റ്റോറി പറഞ്ഞ് പ്രൊപ്പഗണ്ട അടിക്കുക എന്നുള്ള കാര്യം തീർച്ചയാണ്. അല്ലാതെ സാധാരണപ്പെട്ട മനുഷ്യന് വലിയ ഗ്രോത്ത് ഒന്നും ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.